Hello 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 friends, ഇതിപ്പോൾ വട്ടവടയിലാണ്. വട്ടവട നമ്മളിപ്പോൾ സ്ട്രോബെറി ഫാം കാണാൻ പോവുകയാണ്. ബാക്കിൽ നമ്മുടെ ഓ എല്ലാവരും ഉണ്ട്. ഏ നോക്കിയാ വഴിയൊന്നും അറിയില്ല, പാടത്തൂടെയൊക്കെ നടക്കണം. കാണിച്ചു തരാം. സ്ട്രോബെറി ഫാം വട്ടവട.
ചെടിയില്ലേ?
ആവണുള്ളൂ അല്ലേ? ആവുന്നുള്ളൂ, ഡിസംബറിൽ ആവുള്ളൂ. പക്ഷെ ഇപ്പോൾ
അതിന്റെ സ്ഥലമുണ്ടല്ലോ.
ആ അതാ വട്ടവട ഗ്രാമത്തിലെ നമുക്ക് സ്ട്രോബെറി ഫാമിലാണ് ഇപ്പോൾ ഉള്ളത്. നോക്കിയേ, നമ്മളിപ്പോൾ സ്ട്രോബെറി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെ കാഴ്ചകൾ കാര്യങ്ങളാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, ഓ ഓക്കെ, ഈ പ്രദേശം നമുക്ക് ഭയങ്കര നല്ല തണുപ്പുണ്ട്. മുര നാല് സൈഡും മലകളാണ്. ഓക്കെ, അവിടെ മല, ഇവിടെ മല, ഇവിടെ മല, മൂന്ന് ഈ സൈഡ് മല, ഈ സൈഡ് മലയാണ്. ഏ മൊത്തം മല, മലേൻ്റെ ഉള്ളിലാണ്, നടുവിലാണ് ഈ സംഭവം. ഈ ക്ലൈമറ്റ് പറഞ്ഞാൽ വേറെ ലെവൽ ക്ലൈമറ്റാണ്. ഓക്കെ, അടിപൊളി സ്ഥലം, നല്ല മധുരമുള്ള സ്ഥലം കേട്ടോ. ഫ്രഷ് സ്ട്രോബെറി ഇട്ടാ കൊള്ളാം, നല്ല വൈനാണ്, ബ്ലാക്ക്ബെറി വൈൻ
ഇതൊക്കെ പോസ്റ്റ് ചെയ്യും.
ജാമാണ്. ഓക്കെ, ഇത് വൈന്. സ്ട്രോബെറി പറിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. നല്ല മധുരമുള്ള സ്ട്രോബെറി ആയിരുന്നു, പക്ഷേ സാധനം ആയിട്ടില്ല. എങ്കിലും നമുക്ക് വേണ്ടി കുറച്ച് എല്ലാവരും പറിക്കുന്നുണ്ട്. സ്ട്രോബെറി പറിക്കാൻ വേണ്ടി രശ്മി ഉണ്ട് ഇന്ന്. നോക്കട്ടെ. വാ, വെരി നൈസ്. അവളുടെ അവളെ
എന്റെ ബാസ്ക്കറ്റ്
അതെ അതെ, എന്താ എന്താ.
നടന്നോ?
അപ്പോൾ നമ്മളിതാ സ്ട്രോബെറി തോട്ടത്തിൽ നിന്നൊക്കെ ഇറങ്ങി. ഓക്കെ, ഇതാ അത്യാവശ്യം സ്ട്രോബെറി മേടിച്ചു, ജാമ് മേടിച്ചിട്ടുണ്ടായിരുന്നു. മൾബറി ഉണ്ടായിരുന്നു, പക്ഷെ വേണ്ട, അത് നല്ലൊരു ടേസ്റ്റും ഒരു അവരുടെ ടേസ്റ്റാണ്. സാധനം നല്ല കേട്ടോ. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് ആള്, സ്ഥലം. ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു ചെറിയ ഇതേമാതിരി ചെറിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Okay, bye bye.